തിരുവുള്ളക്കാവിൽ പ്രവർത്തിക്കുന്ന ആർട്ട് ഓഫ് ലിവിംഗിന്റെ ആഭിമുഖ്യത്തിൽ ഊരകം സബ് സെന്ററിൽ യൂത്ത് ഹാപ്പിനെസ്സ് പ്രോഗ്രാം നടന്നു.
പരിപാടിയുടെ ഭാഗമായി തായംകുളങ്ങര സെന്ററിൽ കുട്ടികൾ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു.
വീണ മീട്ടിയിടാം ഞാനൊന്ന് പാടാമോടി.
Madhav Arattupuzha, art of living senior ബ്രഹ്മചാരി ചെത്തിപ്രകാശ് ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
സ്കൂളിലോ കോളേജിലോ പോയിട്ട് തിരിച്ചു വരുന്ന കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ആപത്ത് സംഭവിക്കുമോ എന്നുള്ളത് ഇക്കാലത്തിന്റെ ഏറ്റവും വലിയൊരു വ്യസനമാണ്. കാരണം കുട്ടികളുടെ ഇടയിൽ അത്രമാത്രം ലഹരി പ്രചോദിപ്പിക്കപ്പെടുകയാണ്. പുറത്തുനിന്നുള്ളൊരു മാഫിയയുടെ ഇടപെടൽ മൂലം ധാരാളം കുട്ടികൾ അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും മുതൽ കോളേജിൽ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഇതൊരു ഭീതിജനകമായിട്ടുള്ളൊരു അവസ്ഥ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെതിരെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് നമ്മളെ കൊണ്ടാവണം. എല്ലാ അച്ഛനമ്മമാരുടെയും എല്ലാ മുതിർന്നവരുടെയും വ്യസനത്തിന് അതിനെ മറികടക്കാനായിട്ട് ഒരു പുതിയ യുവതലമുറ സൃഷ്ടിക്കപ്പെടേണ്ടതുണ്ട്. അവർക്ക് സാത്വിക ഭാവം വരാ വരാനും കൂടുതൽ ഊർജ്ജത്തോടുകൂടി ജനങ്ങളിലേക്ക് നന്മ പകരാനുമുള്ള കുറെ അർത്ഥവത്തായിട്ടുള്ള മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള happiness programme, youth happiness programme കഴിഞ്ഞിട്ടുള്ള കുട്ടികളാണ് ഇവരെല്ലാവരും. ഇതുപോലെ ധാരാളം സ്ഥലത്ത്, തൃശ്ശൂരിലും മറ്റ് ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ സ്ഥലത്തും ഇതുപോലുള്ള കൊച്ചു കൊച്ചു സമൂഹങ്ങളുണ്ട് നമുക്ക് യുവാക്കളുടെ.
Art of Living Oorakam sub centre president Seema, secretary Dinesh, doctor Rajesh Nambeesan, Suchitra Girijan എന്നിവർ നേതൃത്വം നൽകി.